എന്ത് നാന്ന് ധനൂട്ടി ഇത്? ഒരു പണി ഒരുങ്ങിയില്ല. എന്ത് നാ ധനൂട്ടി, നീ എവിടേക്ക് പോട് കളിക്കാൻ? അങ്ങനെ സ്കൂളിലേറ്റ് നോക്കുമ്പോ ഇത് എന്തൊരു കഷ്ടാ നീ.
എന്നാ ഞാൻ ഗായത്രി ചേച്ചിന്റെ വീട്ടിൽ പോട്ടെ.
എന്തെന്നാ ഇത്? ആ, എടിങ്ങ പോട്, കൊട എടുക്കണേ.
ആ, ഞാൻ കൂടെ എടുക്കാം. ഞാൻ പോട്ടെ അമ്മ.
ആ, പണിയെല്ലാം ഒരുങ്ങുമ്പോ വന്നാ കേട്ടാ.
ആ.
ആ, പെണ്ണ് വരുമ്പോഴത്തേക്ക് വേഗം പണിയെല്ലാം എടുക്കട്ടെ. അല്ല, തോട്ടിലെല്ലാം വെള്ളം ഉണ്ടാവില്ലേ? ഒറ്റക്കല്ലേ ഞാൻ പറഞ്ഞേച്ച്. എന്റെ മോള്, ഈശ്വര, എന്റെ മോള്.
ഹായ്, നല്ല രസമുണ്ടല്ലോ.
മോളെ,
അമ്മേ.
ഓ, വെള്ളത്തിനെ കൊണ്ട് കളിക്കലാ. അമ്മ പേടിച്ചു പോയില്ലേ? വെള്ളല്ലേ, മോൾ ഒറ്റക്ക് വന്നിട്ട്. പേടി പോണ്ട കേട്ടാ. ബാ, നമുക്ക് വീട്ടിൽ പോകാം. കൊടയെടുക്ക്, ഉം, ബാ.
മഴക്കാലമാണ്, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക. തോടുകളും പുഴകളും നിറഞ്ഞൊഴുകുകയാണ്. ചെറിയ ഒരു അശ്രദ്ധ മതി, അപകടങ്ങൾ ഒഴിവാക്കുക.
Kaka Karumbi like, share, subscribe.